ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പനേരമുട്ടിൽ മാലപ്പുറം പാട്ടാണ്. മാലപ്പുറം പാട്ടെന്ന് പറയുമ്പോൾ അറിയാമല്ലോ. ആ അപ്പം അതൊക്കെ ഇനി വഴിയേ പറയാം. അപ്പോൾ ഞാൻ എന്താ ഉറക്കം എഴുന്നേറ്റ് ഉറക്കപ്രാന്തം എഴുന്നേറ്റ് വരണതേ ഉള്ളൂ. ഇനി എണീറ്റ് വന്ന ഉടനെ ആ ജനലും വാതിലും ഒന്ന് തുറന്നിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഏനക്കേടാണേ. അപ്പം ഞാൻ അങ്ങനെ തുറന്നിടാത്ത ദിവസമായിരുന്നു അന്ന് നാത്തൂനൊക്കെ വന്നത്. അന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞില്ല അന്ന് പന്നി വന്നെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തലേ ദിവസം ഭയങ്കര പട്ടി കുരയിലായിരുന്നു കേട്ടോ. പട്ടി കുരയിലെന്ന് വെച്ചാൽ പട്ടി കുരയിൽ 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 തന്നെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച അന്ന് ഞാൻ കുളിച്ചൊക്കെ ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് വാതിൽ തുറക്കാമെന്ന്. വേറെ ഒന്നും കൊണ്ടല്ലേ, നമ്മളെ ഗേറ്റിൻ്റെ അടിയിൽ കൂടെ പട്ടി കയറും. അപ്പം ഞാനീ തുറന്നിട്ടിട്ടൊക്കെ പോകുമ്പോൾ ഒരു എങ്ങനെ പട്ടിയകത്ത് കയറിയാലോ ഒന്ന് പേടിച്ചായിരുന്നു അങ്ങനെ. അപ്പോൾ ഇപ്പം ആ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്താ ജനലും വാതിലും ഒക്കെ അങ്ങ് തുറന്നിട്ട് തുറന്നിടുമ്പോൾ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. നല്ല ഫ്രഷ് എയർ അകത്ത് കയറുമ്പോൾ ഉണ്ടല്ലോ. നമ്മൾ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോഴും അവർ ജനലും വാതിലൊന്നും തുറക്കൂല. എനിക്ക് വേണമെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ്. ഒരു വലിയ വീടൊക്കെ ആണെങ്കിൽ പ്രശ്നം തോന്നൂലായിരിക്കും. നമ്മളെപ്പോലെ ഈ ചെറിയ വീടൊക്കെ ആണെങ്കിൽ ജനലും വാതിലൊക്കെ തുറന്നിടായിരുന്ന എന്തോ പോലെയല്ലേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി സുപ്രഭാതം വെക്കണം. അപ്പോൾ എണീച്ച് വന്നപ്പോൾ തന്നെ പാട്ടൊക്കെ കേൾക്കണുണ്ട്, അമ്പലത്തിലെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കണുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞാൻ നിർമ്മാല്യം തൊഴാനൊക്കെ പോയി കേട്ടോ. ഈ വർഷം നിർമ്മാല്യം തൊഴാനൊന്നും പോയില്ല. കഴിഞ്ഞതിന് പോയിട്ടൊന്ന് നല്ല പണി കിട്ടി. രാവിലെ നിർമ്മാല്യം തൊഴാനായിട്ട് കുളിച്ചും കൊണ്ട് നാല് മണിക്ക് കുളിച്ചും കൊണ്ട് പോകുമല്ലോ. അങ്ങനെ നിർമ്മാല്യം തൊഴാൻ പോയി. പിന്നെ ഉച്ചയ്ക്ക് വെയിൽ കൊണ്ട്, അത് ഇന്നത്തെ ദിവസമായിരുന്നു, മാലപ്പുറം പാട്ടിൻ്റെ അന്നായിരുന്നു അന്ന് നിർമ്മാല്യം തൊഴാൻ പോയത് കേട്ടോ. അതിനുശേഷം ഉച്ചയ്ക്ക് ഈ വെയിലത്ത് വെയിൽ കൊണ്ട് ക്യൂ നിന്ന് ഊണ് കഴിച്ച് അത് കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും കുളിച്ചിട്ട് വീണ്ടും അമ്പലത്തിൽ പോയി വന്നേരം അന്ന് രാത്രി എൻ്റെ പൊന്നോ ചെവി വേദനയെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വേദന അനുഭവിച്ചിട്ടില്ല. ചെവി വേദന എടുത്ത് ഞാൻ പൊളഞ്ഞൊരു പന്ത്രണ്ടര മണിയായപ്പോൾ തുടങ്ങിയ ചെവി വേദന ഒരു മണിക്കൂർ അതേപോലെ നിന്നെന്നാണ്. ഒരു ശകലം പോലും വേദന കുറഞ്ഞില്ല. അങ്ങനെ പിന്നെ അത് മേടിച്ചിട്ട് നിർമ്മാല്യം തൊഴാൻ പോക്ക് കുറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞിരിക്കുന്നു കൊന്നു തോറ്റുണ്ടെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ രാവിലെ നിർമ്മാല്യം തൊഴാൻ പോവാം, അന്നത്തെ ദിവസം നമുക്ക് വൈകിട്ട് പോകണ്ടല്ലോ അമ്പലത്തിൽ. അങ്ങനെയല്ല, കൊന്നു തോറ്റല്ലേ, അപ്പോൾ അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അമ്പലത്തിൽ. പിന്നെ വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞാൽ ഒരു ഒരു അനക്കവും കാണൂല. പിന്നെ തോറ്റം പാട്ടെന്ന മൈക്കിലൊന്നും കൊടുക്കൂലല്ലോ, ഭയങ്കര ദുഃഖമല്ലേ അന്ന് അമ്മയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് അന്ന് ലൈറ്റ് പോലും കാണൂല. അങ്ങനെ ആ അപ്പോൾ എന്താ ഇതാ രാവിലെ എഴുന്നേറ്റ് പിന്നെ നേരെ അടുക്കളയിൽ പോയി അടുക്കള വാതിലും ജനലും ഒക്കെ തുറന്നിട്ടിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാലേ, ഞാൻ എപ്പോഴും പറയും പോലെ പാല് എന്തെങ്കിലും മാവ് അങ്ങനെ തണുപ്പ് മാറാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടു എടുത്തങ്ങ് പുറത്ത് വയ്ക്കും. അപ്പോൾ ഞാൻ കുളിച്ചൊരുങ്ങിയൊക്കെ വരുമ്പോഴേക്കും അതിൻ്റെ തണുപ്പ് കുറച്ചൊന്നങ്ങ് മാറി കിട്ടുമല്ലോ. അപ്പോൾ ഒന്നും കൂടെ നമ്മുടെ സിങ്കും, അത് സിങ്കല്ല, എന്തോന്ന് ഗ്യാസ് അടുപ്പിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചങ്ങ് ഇടാമെന്ന് വിചാരിച്ച് എന്നിട്ട് പോയി കുളിക്കണം. അപ്പോൾ നല്ല ഇന്ന് എണീക്കാൻ നല്ല മടിയായിരുന്നു കേട്ടോ, നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, സത്യം പറഞ്ഞാൽ എപ്പോഴും ഉറങ്ങുമ്പം പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി അല്ലാണ്ട് ഉറങ്ങാൻ പറ്റാറേയില്ല. ചേട്ടൻ കടയിൽ നിന്ന് വരുമ്പോൾ ലേറ്റാവും. പിന്നെ ചേട്ടൻ കുളിച്ച് ഭക്ഷണം കഴിച്ച് പിന്നെ വന്ന ഉടനെ കട കയറി കിടന്നുറങ്ങും. പിന്നെ മോന് അവനും ഉറങ്ങൂല, മോനും ഉറങ്ങൂല, അവനും കൂടെ ഇരിക്കും.
അപ്പോൾ എനിക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട് കേട്ടോ. നല്ല ഉറക്ക ക്ഷീണമെന്ന് വെച്ചാൽ എൻ്റെ കണ്ണ് കാണുമ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി കണ്ണ് എന്തെങ്കിലും കുഴിഞ്ഞിരിക്കണമെന്ന്. കണ്ണ് കാണുമ്പോൾ അറിയാം ആ ഉറക്കത്തിൻ്റെ ഇതേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്തായാലും എണീച്ച് അപ്പോൾ പുറത്ത് അവിടെ പുറത്ത് പോയി പല്ല് തേക്കാമെന്ന് വിചാരിച്ച് അമ്പലത്തിലെ പാട്ടിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ വീട്ടിലത്തെ സുപ്രഭാതവും അമ്പലത്തിൽ നിന്നൊക്കെ വരണ പാട്ടും എല്ലാം കൂടെ ആയപ്പോൾ ഒരു പ്രത്യേക വൈബാണേ. ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇത് അപ്പുറത്തെ വീട്ടിൽ ആ ചേച്ചി അവിടെ അവിടെ വീട്ടിൽ സംസാരമൊക്കെ കേൾക്കാം. ഇവിടെ എല്ലാവരും ആ സമയമാകുമ്പോൾ എഴുന്നേക്കും. അങ്ങനെ പല്ലൊക്കെ തേച്ച് കുറച്ചൊന്ന് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇപ്പോൾ അതിരാവിലെ പറഞ്ഞ മീൻകാരന്മാരുണ്ട്, ഞാൻ പറയാറുണ്ടല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായി മീൻ വാങ്ങിച്ചിട്ട്, ഇനി എന്തായാലും പൊങ്കാല കഴിഞ്ഞിട്ട് മീനൊക്കെ വാങ്ങാം. അപ്പോൾ ഇന്നിനി പറ്റുവാണെന്നുണ്ടെങ്കിൽ പറ്റൂല, ഇന്ന് ഇന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കണമെന്ന് വിചാരിച്ചത്. ഭയങ്കര സദ്യയാണേ. ഭയങ്കര സദ്യ എന്ന് വെച്ചാൽ മൂന്ന് കൂട്ടം പായസവും ബോളിയും. ഇന്ന് എന്തായാലും ഊണ് ഊണ് തീരുമ്പോഴേക്കും മൂന്ന് മൂന്നര മണിയാവും. അത്രയ്ക്ക് തിരക്കാണ്. നമ്മൾ പന്ത്രണ്ടരയ്ക്ക് പോയാലൊന്നും ഊണ് കിട്ടൂല. നമ്മളൊരു പതിനൊന്ന് മണിക്ക് പതിനൊന്നേ മുക്കാലിനെങ്കിലും പോയി നിന്നാൽ മാത്രമേ നമുക്ക് ആദ്യത്തെ പന്തിയിലെങ്കിലും കയറാനായിട്ട് പറ്റുള്ളൂ. പതിനൊന്നേ മുക്കാലല്ല, അതിന് മുന്നേയൊക്കെ പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ അത്ര തിരക്കും ബഹളവുമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഇനി അടിച്ചു വരണമല്ലോ. അപ്പോൾ എല്ലായിടവും അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി തൂത്ത് തുടച്ചതിന് ശേഷം പോയി കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് രാവിലെ ഇന്ന് അമ്പലത്തിൽ പോകണം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഇന്ന് എനിക്ക് എന്തോന്നാ ഊണ് കഴിക്കാൻ പോകാൻ പറ്റുമെന്നാണ് വിചാരിച്ചിരുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഇപ്പോൾ കടയിൽ പോണത് കൊണ്ട് പറ്റൂല കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയും മാലപ്പുറവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴേക്ക് ഭയങ്കര സന്തോഷത്തിൽ ഇരുന്നതാണ്. അപ്പോഴാണ് ഈ ഒരു കൊരിഷ്ട് വന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസവും ഒരു രക്ഷയുമില്ല അമ്പലത്തിൽ പോവാനായിട്ട്.
माङ्गल्यदास्तु मम मङ्गलदेवतायाः। मुग्धा मुहुर्विदधती वदने मुरारेः श्रियं दिशतु सागरसम्भवायाः। आमीलिताक्षम् अधिकम्।
അപ്പോൾ എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ മാലപ്പുറം പാട്ടാണ്, അമ്മയുടെ കല്യാണ ദിവസമാണിന്ന്. അപ്പൊ ഇന്ന് രാവിലെ ഇനി അമ്പലത്തിൽ പോണം. പിന്നെ വിളക്കെല്ലാം കത്തിച്ചിട്ട് രാവിലെ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് എനിക്കൊരു എക്സാം ഉണ്ട്, എക്സാമിന് പോണം. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ രാവിലെ പോയതിന് കാപ്പിയൊന്നും ഉണ്ടാക്കണില്ല, കാപ്പിയൊക്കെ ഇത് രാവിലെ അമ്പലത്തിൽ തന്നെ കാണും കേട്ടോ. നമ്മളങ്ങനെ എന്നായിട്ട് ഉത്സവം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വേവിക്കൊക്കെ കുറവാണല്ല. എന്ന് മൂന്ന് നേരം അമ്പലത്തിൽ നിന്ന് കഴിക്കാൻ പറ്റിയ അത്രയും സന്തോഷം. പക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റൂല, വിളക്ക് കത്തിക്കാനും താമസിച്ചു. വിളക്ക് കത്തിക്കട്ടെ. ഇനി എല്ലാവരും കൂടെ പോയി തൊഴുത് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരും. ഈ മലപ്പുറം പാട്ടിന് എന്തോ നമ്മുടെ ഇവിടെ ഭയങ്കര വിശേഷമാണ് കേട്ടോ. ഭയങ്കര വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളിതിങ്ങനെ നോക്കിയിരിക്കും. ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ സദ്യയാണ്. മലപ്പുറത്തിന്റെ അന്ന് ഭയങ്കര സദ്യയാണ് കേട്ടോ. എത്ര എന്തുമാത്രം കറികൾ ഉണ്ടാക്കാൻ പറ്റും ആ രീതിയിൽ കറി രാവിലെ തൊട്ട് തുടങ്ങും അതിന്റെ മേളങ്ങൾ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആഹാരം കൊടുക്കല്, മാപ്പിളക്കൂട്ട് പോവല്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇന്ന് എനിക്ക് സദ്യക്ക് ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഇന്നൊരു മേളമായിരിക്കും. സദ്യയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇന്ന് എനിക്കെന്തോ ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്ക് പോവാൻ പറ്റണ ദിവസമായിരുന്നു. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് അതിന് പറ്റൂല. അപ്പൊ ഏഴ് മണി തൊട്ട് കാപ്പി സദ്യയുണ്ട്. അമ്പലത്തിൽ പോയി തൊഴുത് കാപ്പി കുടിച്ചും കൊണ്ട് നേരെ ഇനി അങ്ങോട്ട് പോണം.
गयचक्ररथारूढ मन्त्रिणी परिसेविता गिरिचक्ररथारूढ दण्डनाथा पुरस्कृ क्षिप्तवह्नि प्राकारमध्यगा विशुक्रप्राणहरणवाराही वीरनन्दिता
ഇപ്പോൾ വീഡിയോ ഇടാൻ പോലും സമയം കിട്ടണില്ല കേട്ടോ. ഞാൻ ഷോർട്സ് റീൽസൊക്കെ ഇട്ടിട്ട് രണ്ട് ദിവസമായി. ഇന്നെന്തായാലും ഇനി അത് പറ്റൂല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വിളക്കെല്ലാം കത്തിച്ച് ഇനി അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോകാനായിട്ടാണ് റെഡിയായി നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അമ്മ ഇതുവരെ അമ്പലത്തിൽ വന്നില്ല. അപ്പോൾ ഇന്ന് അമ്മയും കൊണ്ട് പോവുകയാണ് അമ്പലത്തിൽ. ചേട്ടൻ ഇതുവരെ പോയില്ല അമ്പലത്തിൽ. ഈ പാട്ട് തുടങ്ങിയതിന് ശേഷം ഈ പറയും പോലെ സമയം വേണ്ടേ, നമുക്ക് എല്ലാ ആഗ്രഹമുണ്ട്. ഞാനും മോനും എല്ലാ ദിവസവും പോകണുണ്ട് അമ്പലത്തിൽ. ഇവർക്കൊന്നും വരാനായിട്ട് സമയം കിട്ടണില്ല. അവിടെ നിന്ന് മാറിയില്ലേ? കേറിയില്ലേ? കേറുന്നില്ലേ? വാ, അങ്ങ് ആ സിറ്റൗട്ട് കേറിയില്ലേ? സിറ്റൗട്ട് പോയി നില്ലേ, വണ്ടിയുടെ ബാക്കിൽ നിന്ന് കേറല്ലേ? അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. ഇനി അമ്പലത്തിൽ പോയി കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേണം വരാൻ. ഏ എന്തിരക്കളെ കേശു അങ്ങനെ കേറരുത്, വാ. അയ്യോ ഗേറ്റ് ഡോർ അടച്ചില്ല. താക്കോൽ അമ്മ വെച്ച് തരേ. ഇപ്പൊ നമ്മളെ കൊണ്ട് പോണെങ്കിൽ.
അടുത്ത് കയറണം, കേറ എടാ, ബാക്കി കേറടാ. വാ വാ, അങ്ങനെ കേറുള്ളൂ. നില അമ്മ കേറിട്ട് കേറാം. അപ്പൊ എല്ലാരും ഉണ്ട്, നമ്മളെല്ലാരും കൂടെ ഇനി അമ്പലത്തിൽ പോവുകയാണ് അല്ലേ കേശു? അനന്തക്കുട്ടൻ ഉണ്ട് വീട്ടിൽ. പക്ഷെ അനന്തക്കുട്ടനും ചെവി വേദന. അവന് രണ്ട് ദിവസമായിട്ട് ഇന്നലെ അവന് നല്ല ചെവി വേദനയായിരുന്നു.
നെല്ലിമ
അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ വരാ അവൻ വരാൻ വയ്യല്ലെങ്കിൽ കൊച്ചു വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണേ, ഞങ്ങൾ മൂന്നല്ല, ഞങ്ങൾ നാലുപേരും കൂടെയാണ് അമ്പലത്തിൽ പോണത്. അപ്പോൾ രമ്യ ചേച്ചിയും ബിജുണ്ണനും അവിടെ നിന്ന് വരുമെന്ന് പറഞ്ഞ് അമ്മയും അച്ഛനും രാവിലെ വരണില്ല, അവർ വൈകുന്നേരം പോകുള്ളൂ. വൈകുന്നേരമല്ല, ഉച്ചയ്ക്ക് അച്ഛൻ എപ്പോഴും അവിടെ കാണും. അന്നദാനം അവിടെ വിളമ്പാനും കാര്യമായിട്ടൊക്കെ അവിടെ കലവറയിലൊക്കെ കാണും.
പോയെന്തോ രാവിലെ ചില പച്ചക്കാളുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ നേരെ ഇനി അമ്പലത്തിലോട്ട് പോവുകയാണ്. അവരവിടെ നിന്ന് വരും. രമ്യ ചേച്ചിയും ബിജുണ്ണനും അവിടെ നിന്ന് അമ്പലത്തിൽ വരും. ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ പോവുകയാണ്. പോയിട്ട് നമുക്കിനി ഞാൻ പറഞ്ഞൊരു എക്സാം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനായിട്ടൊക്കെ പോകണം.
കാപ്പി തീർന്നു.
കാപ്പിയൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്, വേണ്ട, കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തിരക്കില്ലല്ലോ. വേണ്ട, ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട് ആൾക്കാർ.
തിരുമൊഴിച്ചൊത്തുവരും എന്നാഥ
ഓ, ഇന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഉണ്ട്.
വലഭാഗത്തും കൈതോഴുത അമ്മ അതുപോലെ തിരുവരം തരികാതാ.
ആഗ്രഹമായിരുന്നു സ്റ്റേജിൽ കയറണമെന്ന്. അങ്ങനെ അയ്യോ, അങ്ങനെ ചാടരുത്, തടഞ്ഞു നിർത്തി ഇറങ്ങി വാ. അത് കൊള്ളാം. പിന്നെ ഈ കല്യാണ ദിവസം മാത്രമേ രാവിലെ കാപ്പി കാണുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് അന്നദാനവും രാത്രി കാപ്പിയുണ്ട്. രാവിലെ അങ്ങനെ കാണൂല, കല്യാണ ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഈ ക്യൂവും തിരക്കും അടിയും ബഹളവും ഒന്നും കാണൂല കേട്ടോ. വരണവർ വരണവരെയും കഴിച്ചുകൊണ്ട് പോവുകയാണ്.
വെച്ചല്ലേ അവർക്ക് അസൗകര്യം. അവർക്ക് ഞായറാഴ്ച ഞാൻ നോട്ടീസ്.
ഒരു കൊച്ചു ചേട്ടൻ തോറ്റം പാട്ട് പാടുന്നുണ്ടോ? ഇന്ന് കല്യാണ ദിവസവും കൂടെ ആയതുകൊണ്ട് നല്ലൊരു ദിവസം കൂടെയല്ലേ. ഒരുപാട് പൊങ്കാല ഉണ്ടായിരുന്നു ഇന്ന്.
എടാ അമ്മച്ചിയെ പിടിച്ചിറ
വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ പനേരമൂട്ടിലെ പൊങ്കാലയും ആറ്റുകാൽ പൊങ്കാലയും ഓരോ ദിവസമാണ്.
അമ്മച്ചിയെ പിടിച്ചിറക്കാൻ അമ്മച്ചിയെ പിടിച്ചിറക്കാൻ.
അപ്പോൾ കുറേ പേർക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാതിരിക്കുമ്പോൾ എന്തോ പോലെ തോന്നുമല്ലോ. അങ്ങനെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകണം എന്നുള്ളവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വേറൊരു ദിവസം വന്ന് അമ്പലത്തിൽ പൊങ്കാല ഇടും. അപ്പോൾ അങ്ങനെ ആറ്റുകാൽ പോണവരൊക്കെയാണ് ഇന്ന് വന്ന് അവിടെ പൊങ്കാല ഇടുന്നത്. അങ്ങനെ രമേശ് ബിജുണ്ണനൊക്കെ വന്ന് ഞങ്ങൾ ഇനി തൊഴുതിറങ്ങിയിട്ട് നേരെ ഇനി കാപ്പി കുടിക്കാനായിട്ട് പോവാനായിട്ട് ഇറങ്ങിയാണ്. ആ ആങ്കിൾ വന്നിട്ട് കാപ്പി കുടിക്കണില്ലേന്ന് ചോദിച്ചിട്ടാണ് പോയത് കേട്ടോ. അവിടെ കഴിച്ചിട്ട് പോകാനായിട്ട് പറയണ്. പറയേണ്ട ആവശ്യം പോലും ഇല്ല, നമ്മുടെ ഉദ്ദേശമേ കാപ്പി കുടിയാൻ കൊണ്ടാണല്ലോ.
ഓ ഇഡ്ഡലി സാമ്പാറും തന്നെയാണ് കേട്ടോ. ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, രസവട, പഴം പഴം പിന്നെ രാവിലെ ആയതുകൊണ്ട് ചായയുണ്ട്. ചായ വിത്തൗട്ടും അല്ലാതെ വിത്തൗട്ടും ഉണ്ട്, അല്ലാതെ വിത്ത് ഷുഗറും ഉണ്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ വാങ്ങി ഇനി കാപ്പി കുടിക്കണം. നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിലേ ഇന്നൊരു ദിവസം ഇഡ്ഡലി സാമ്പാർ, നാളെ ഇഡ്ഡലി സാമ്പാറും ആണെങ്കിൽ അയ്യോ ഇതൊന്നും മടുപ്പെന്ന് പറയും. പക്ഷെ അമ്പലത്തിൽ നിന്നായതുകൊണ്ട് മടുക്ക പോലും ഇല്ല. പിന്നെ കേശുക്കുട്ടനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ നല്ല ചൂട് സാമ്പാറും ഇഡ്ഡലിയൊക്കെ കഴിക്കാനായിട്ട്. കഴിക്കൂല, ആദ്യത്തെ ഒരു ദിവസം ഭയങ്കര ആളായിട്ട് കഴിച്ച് പിന്നെ പിന്നെ അങ്ങനെ കഴിക്കൂല കേട്ടോ മോന്. ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ. എന്നാലും അവന്
വേണതോ?
സാമ്പാർ അമ്മ വാങ്ങിച്ചു തരാം.
വന്നിങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
മോന് പിടിച്ചോണ്ട് പോകാൻ പറ്റൂല, ചൂട്.
പോടാ, ഇവിടെ കൊണ്ടുപോടാ ചട്നി ഇതിലും.
അങ്ങനെ അമ്മ ഇഡ്ഡലി വാങ്ങിച്ച് കഴിക്കാനായിട്ട് ഇരുന്നേ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രമേശും ബിജുവണ്ണനും അപ്പുറ സൈഡിൽ ഇരിക്കുകയാണ്. ചേട്ടൻ ഇതുവരെ അമ്പലത്തിനകത്തുനിന്ന് വന്നില്ല, അവിടെ പോയിട്ടോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതുമല്ല നമുക്ക് നോട്ടീസ് നമ്മുടെ കാർഡുണ്ടല്ലോ, നമ്മൾ പതിനാറാം തീയതിയാണ് നമ്മുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങളടുത്ത് എല്ലാവരോടും പറയണേ, ഈ വരുന്ന മാർച്ച് പതിനാറാം തീയതിയാണ് ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ. അപ്പോൾ അതിന് കാർഡ് നമുക്ക് പനേരുമുട്ടിൽ അമ്മയ്ക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് കാർഡൊക്കെ കൊടുത്ത് അമ്മയെ ക്ഷണിക്കണം. അപ്പോൾ അതിനായിട്ട് കാർഡൊക്കെ കൊടുക്കാനായിട്ട് ചേട്ടൻ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അമ്മയ്ക്കും, അമ്മ വാങ്ങിക്കൊണ്ട് വന്ന് എനിക്കുള്ള കാപ്പി കൊണ്ട് വെച്ച്, പിന്നെ കേശുവിനുള്ളത് കൊണ്ട് വെച്ച്, അത് കഴിഞ്ഞിട്ട് ചേട്ടനുള്ളതും കൂടെ വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ചേട്ടൻ വന്നാൽ കഴിച്ചാൽ മതിയല്ലോ. ഇഷ്ടംപോലെ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ഇഡ്ഡലി സാമ്പാറും ഒക്കെ ബാലൻസും ഉണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ എടുക്കാനും ഉണ്ട്. അങ്ങനെ വരണവർ വരണവർ രാവിലെ തൊഴാൻ വരണവർ വരണവർ ഇതാ വന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേശുക്കുട്ടൻ അത് വെച്ചിട്ട് അവിടെ ചൂട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കാരണം സമയം ഏഴര മണി കഴിഞ്ഞതേ ഉള്ളൂ. ഏഴര മണിക്കൊന്നും കേശു ഒന്നും കഴിക്കൂല. സ്കൂളിൽ പോണ സമയത്തായിരുന്നാലും മോൻ കഴിക്കണത് ഒൻപത് മണിക്കല്ലേ. രാവിലെ ചിലപ്പോൾ ആദ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ കാടമുട്ടയും പാലും ഒക്കെ കുടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അത് നിർബന്ധിച്ച് കൊടുക്കും. ഒരു ദിവസം കാടമുട്ട കഴിച്ച് ഛർദ്ദിച്ചതിന് ശേഷം പിന്നെ അത് കൊടുക്കൂല. ഒന്നും കഴിക്കാതെയാണ് സ്കൂളിൽ പോണത്. സ്കൂളിൽ പോയിട്ട് പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മളിങ്ങനെ മോർണിംഗ് സ്നാക്സ് കൊടുത്തു വിടുകയല്ലേ, അപ്പോൾ സ്കൂളിൽ എന്തായാലും ടീച്ചർമാർ കഴിപ്പിക്കും. അപ്പോൾ അതുതൊട്ട് ആ ഒരു സമാധാനം. ഇടയ്ക്ക് ബൂസ്റ്റ് പാലും ഒക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് കബമൊക്കെ വരണതുകൊണ്ട് പിന്നെ അതും കൊടുക്കാനായിട്ടൊരു മടിയാണ്. അങ്ങനെ ആള് വട കഴിക്കാമെന്നും പറഞ്ഞ് വട കഴിക്കുകയാണ്. മോന് രസവടയ്ക്ക് രസവടയാണെങ്കിൽ നല്ല കിടിലൻ രസവടയായിരുന്നു, നല്ല കുറുകുറുത്ത രസവും. ആ പിന്നെ ഈ രസവട എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരംകാരുടെ മാത്രം സ്പെഷ്യലാണ് കേട്ടോ ഈ രസവട. നല്ല കുറുകുറുത്ത രസത്തിൽ രസവട, നമ്മൾ പരിപ്പ് വടയില്ലേ, പരിപ്പ് വട തലേ ദിവസമേ ഉണ്ടാക്കിയിട്ട് നമ്മൾ രസത്തിലിട്ട് വെക്കും. അപ്പോൾ ഒരു ദിവസം ഇരുന്ന് പിറ്റേന്നാകുമ്പോഴേക്കും അത് നല്ല കുതിർന്നിട്ട് വട നല്ല കുതിർന്നിരിക്കും രസത്തിൽ കിടന്നിട്ടേ. പിറ്റേന്നെടുത്ത് കഴിക്കുമ്പോൾ ആഹാ എന്ത് ടേസ്റ്റ് എന്നറിയാമോ. ആദ്യത്തെ ദിവസം മാത്രം ഉഴുന്നുവട ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ദിവസങ്ങളിലും രസവടയായിരുന്നു. അതൊരു പ്രത്യേക രുചിയായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴേക്ക് രസവടയിൽ രസത്തിലിങ്ങനെ കൊഴുപ്പ് കൂടുതലല്ലേ, ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും. പക്ഷേ ഇവിടെ ഉണ്ടാക്കിയ രസവടയിൽ നല്ല കുറുകുറുത്ത രസമായിരുന്നു. രസമെന്ന് പറയുമ്പോൾ ആ വെള്ളം പോലത്തെ രസമല്ല കേട്ടോ. അപ്പോൾ അത് നല്ല എരിവുണ്ട്. അപ്പോൾ കേശുവിന് അതുകൊണ്ട് കഴിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. അങ്ങനെ കേശു കഴിക്കണില്ല. മോനത് തീരെ എരിയെന്ന് പറയണം. അതുപോലെ സാമ്പാറും അങ്ങനെ തന്നെ. ആദ്യത്തെ ദിവസത്തെ സാമ്പാർ അത്ര എരിവില്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഉള്ളത് നല്ല എരിയുള്ള സാമ്പാറായിരുന്നു. എനിക്കാണെങ്കിൽ അതാണ് ഇഷ്ടം, നല്ല എരി, നല്ല ചൂട് എരിവുള്ള സാമ്പാറും നല്ല ചൂട് എരിവുള്ള രസവടയും. രസവടയ്ക്ക് ചൂട് പറയാൻ പറ്റില്ല, തലേ ദിവസമേ നമ്മൾ രസത്തിൽ ഇട്ട് വെച്ചിരിക്കണമല്ലോ. അപ്പോൾ ഈ രസവട കഴിച്ചിട്ടില്ലാത്തവർ ഒരു ദിവസമെങ്കിലും നമ്മളെ നാട്ടിൽ വരുമ്പോൾ രസവടയും ബോളിയൊക്കെ കഴിച്ച് നോക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ എല്ലാവർക്കും വാങ്ങിച്ച് വെച്ചിട്ട് ഞാൻ കഴിക്കാനായിട്ടിരുന്നേ. അങ്ങനെ കേശു അവിടെ നിന്നിരുന്നിട്ട് ആ ഒരു ഇഡ്ഡലിയും കഴിച്ചിട്ട് ഒരു ശകലം വടയും എടുത്തുള്ളൂ. എന്നിട്ട് പഴം കഴിക്കാനായിട്ട്, പഴം ഇഷ്ടമാണ് മോന്. പിന്നെ ഞാനും അതൊക്കെ നിർബന്ധിക്കാൻ പോയില്ല, അവന് വേണമെന്നുള്ളത് മാത്രം കഴിക്കട്ടെന്ന് വിചാരിച്ച്. നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ ആളെന്തെങ്കിലും കാണിച്ച് ഛർദ്ദിക്കുക എന്തെങ്കിലും ചെയ്താൽ പറ്റൂല. ഇന്ന് കുറച്ചധികം കാര്യങ്ങളുള്ള ദിവസമാണ്. അങ്ങനെ ദാ കണ്ടില്ലേ സാമ്പാറിൻ്റെ കളറൊക്കെ കണ്ടില്ലേ? ഞാൻ വയ്ക്കുന്ന സാമ്പാറിന് കളറ് കൂടുതലാണെന്ന് അറിയാലോ. എനിക്ക് നല്ല കുറച്ച് എരിവൊക്കെ വേണം സാമ്പാറിൽ. ചെറു ചൂട് സാമ്പാർ, നല്ല എരിവുള്ള സാമ്പാർ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തോന്നും. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചേട്ടൻ അവിടെ നിന്ന് ഇറങ്ങണതേ ഉള്ളൂ, കഴിക്കാനായിട്ട് വന്നില്ല. ഇനി വന്ന് ചേട്ടനും കൂടെ കഴിച്ചിട്ടില്ലേ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോഴേക്ക് രമ്യ ചേച്ചിയും ബിജോണ്ണനും കൂടെ അനന്തക്കുട്ടനുള്ള ഇഡലി സാമ്പാറും കൂടെ വാങ്ങിക്കൊണ്ട് അവർ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ്. ഇനി അനന്തുവിനുള്ളത് വാങ്ങിച്ച് നന്ദുവിനുള്ളത് വാങ്ങിച്ചും കൊണ്ടാണ് അവർ പോണത്. നന്ദു അങ്ങ് മൺവിളയാണ്, അനന്തക്കുട്ടൻ വീട്ടിൽ നിൽക്കുകയല്ലേ. അങ്ങനെ ഞങ്ങളിതാ കഴിച്ചുകൊണ്ടൊക്കെ ഇറങ്ങി. ഇനി അമ്മയെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് ഞങ്ങൾക്ക് പോകണം.
ഈടെ ചുമ്മാ എങ്കി ഇപ്പൊ തന്നെ പോയി അമ്മച്ചിയുടെ കൂടെ അവിടെ ഇറക്കി വിട്ടിട്ട് നമ്മള് പോകും. വന്നിട്ടിരുന്ന് പഠിച്ചാലും രാത്രി അവര് കൊണ്ടുപോകുള്ളൂ.
നാളെ മോനെ രാവിലെ പോയിട്ട് ഇനി വരികയും ചെയ്യാം. ആ പരീക്ഷ കഴിഞ്ഞിട്ട് ഇനി വരാം.
നാളെ നാളെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇങ്ങ് വരാം. മോന് പരീക്ഷ മാത്രമേ ഉള്ളൂ, ക്ലാസ് ഇല്ല, ക്ലാസ് ഒക്കെ തീർന്നു.
അങ്ങനെ ഞങ്ങൾ പോണത് കുണ്ടമൺ കടവ്, കുണ്ടമൺ ഭാഗം എന്ന് പറയും കേട്ടോ, അവിടെയാണ് പോണത്. എൻ്റെ ഒപ്റ്റിമെട്രിയായിട്ട് ബന്ധപ്പെട്ടൊരു എക്സാം തന്നെയാണ്. അപ്പോൾ അതിന് പോയിട്ട് ചേട്ടൻ അതുവഴിയാണ് എല്ലാ ഞായറാഴ്ച ക്ലാസ്സിന് പോണത്, പാങ്ങോട്ട് മിലിറ്ററി ക്യാമ്പിൻ്റെ അതുവഴി. അപ്പോൾ ഞാൻ പറയില്ല, അളിയൻസ് സീരിയൽ നമുക്കതിൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ ഞങ്ങളെന്ന് വെച്ചാൽ സീരിയലല്ല, അത് നിങ്ങൾക്ക് കുറേ പേരെ കാണുന്നുണ്ടായിരിക്കും.
അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴേ അളിയൻ സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന വീട് കണ്ടു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സീരിയൽ. അപ്പൊ ഒന്ന് അവിടെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു നമ്മളങ്ങോട്ട് കയറ്റി ഒന്നും അറിഞ്ഞൂടാ. ഇന്ന് എന്തായാലും ഷൂട്ടിംഗ് ഇല്ല. അപ്പൊ വീട് കണ്ട സ്ഥിതിക്ക് ഒന്ന് അങ്ങോട്ട് കേറാൻ പറ്റുമോ എന്ന് നോക്കാം. കേറിയാ കേറാൻ പറ്റിയ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇല്ലെങ്കിൽ ചെയ്ത് കാണിക്കൂല. അറിഞ്ഞൂടാ, ഇതാണ് നമ്മളെ കാണുന്ന എപ്പോഴും കാണുന്ന വീട്. ഇതാണ്ട് ഇതിലാണ് ആ മാവിന്റെ മേളിലൊക്കെ ഇരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നിൽക്കുന്ന വേണ്ട. അയ്യോ, നമ്മളെപ്പോഴും കാണുന്ന സീരിയലിലെ വീടാണ് ഇത്. ഇന്നിപ്പോ ആര് ഇന്ന് ഷൂട്ടിംഗ് ഒന്നും ഇല്ല ഏട്ടാ. നോക്കടാ ക്ലീറ്റസിന്റെ വീട്. ഓ, ബാക്കിലൊക്കെ വേറെ വീടുണ്ട് കേട്ടാ. വേണ്ട, ഇതാണ് അളിയൻസിലെ വീട്. ഇന്ന് ഷൂട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ശ്ശോ, കാണാൻ പറ്റി. ഇതാണ് ക്ലീറ്റോയുടെ വീട്. ക്ലീറ്റോയുടെയും തങ്കത്തിന്റെയൊക്കെ വീട് ഇതാണ്.
ഇല്ല കേട്ടാ ഇവിടെ. അതുകൊണ്ട് ഇവിടെ വന്നൊക്കെ കാണാനായിട്ടൊക്കെ പറ്റി. അപ്പൊ ഇതാണ് ക്ലീറ്റോരെയും തങ്കത്തിന്റെ ഒക്കെ വീട്. ഇവിടെ ആരെയും കാണാനില്ല, ഇല്ലെങ്കിൽ ഒന്ന് ചോദിക്കായിരുന്നു ഇത് കാര്യങ്ങളൊക്കെ. കേശു, ക്ലീറ്റസ് അതങ്ങ് താഴെയാണെന്ന് തോന്നിട്ട് അവര് താഴോട്ടല്ലേ ആ ഒരു പെരയിടത്തിലൊക്കെ ഇറങ്ങി പോണത്. നോക്കടാ. അങ്ങനെ ഈ വീട് കാണാൻ പറ്റി. ബാക്കിലൊരു വലിയ വീടുണ്ട് കേട്ടാ അവിടെ. ഇതായിരിക്കും ഇതിന്റെ ഓണറേക്ക് വീട്. ആരും ഇല്ല കേട്ടാ ഇവിടെ എന്തായാലും ഇപ്പൊ. ബാ, കൊള്ളാമോ കേശു? ഇതാണ്ട് ഇത് ഇതാരെ വീടടാ? ഇത് ഇതാരെ വീടായിരുന്നു? ആ, കനകന്റെ വീടല്ലേ? മറ്റത് തങ്കത്തിന്റെ വീട്. വാ, അവരില്ലല്ലോ. അവരുണ്ടായിരുന്നെങ്കിൽ കാണായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ നമ്മളെ ഇങ്ങോട്ട് കയറ്റൂല അവര്. അയ്യോ, അങ്ങനെ കേശുക്കുട്ടൻ വിചാരിച്ചേ അളിയൻസിന്റെ ആ എന്തുകൊണ്ടല്ല, അളിയൻസിന്റെ വീട്ടിൽ കയറുമ്പോ അവിടെയുള്ള കനകനെ അല്ലേ കേശു, ക്ലീറ്റോയിനെയും തങ്കത്തിനെയും ലില്ലിയൊക്കെ കാണാന്ന്.
അവിടെ അനന്തപുരം ഉണ്ടെന്നാ.
കേശുവിന് അങ്ങനെ കാണാൻ പറ്റാത്തതുകൊണ്ടുള്ള വിഷമം. അവരെവിടെ പോയെന്നാണ് കേശു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ കേശു? പക്ഷെ എന്നാലും നമ്മള്
അനുവാദമില്ലാതെ വീഡിയോ എടുക്കുന്നത് എനിക്ക് അത്ര തൃപ്തിയുള്ള വേറെ ഒന്നും അല്ലെങ്കിൽ
നമ്മള് വേറൊന്നുമല്ലല്ലോ, ആ വീടല്ലേ എടുത്തുള്ളൂ. ഇനി എന്തൊരു അനുവാദം? അനുവാദമില്ലാതെ നമ്മളതിന് ഭയങ്കര കട്ട ഫാനല്ലേ. അല്ല, അങ്ങനെ എടുക്കാൻ പാടില്ലെന്നുണ്ടെങ്കിൽ അവരവിടെ അത് ക്ലോസ് ചെയ്തിട്ടിരിക്കൂലേ. അപ്പൊ ഈ പാങ്ങോട്ട് മിലിറ്ററി ക്യാമ്പിന്റെ അടുത്തുനിന്ന് അവര് തന്നെ പറയാനുണ്ടല്ലോ അവിടെയാണെന്നും. അപ്പൊ ജസ്റ്റ് അപ്പൊ ചേട്ടൻ എപ്പോഴും പറയാം അതുവഴി പോകുമ്പോഴത്തേക്ക് അവിടെ എവിടെയോ ആണെന്ന്. പക്ഷെ ഇന്ന് പോയപ്പോഴാണ് വീട് കണ്ടത്. അയ്യോ, ആ സീരിയൽ കാണുമ്പോൾ എന്താ ഏട്ടാ. അതില് വേറൊരു കാര്യമുള്ളത്, അതിലെ ഓരോ കാര്യങ്ങളും എന്തൊക്കെ ഇവിടെ എന്തൊക്കെ ഇവിടെ ഉണ്ടെന്നൊക്കെ നമുക്ക് കറക്റ്റ് അറിയാല്ലേ. അവിടുത്തെ മാവും.
ഉപ്പുമുളക് സീരിയലില്ലേ, അതൊക്കെ പോലെ അതിനെ പോലെയുള്ള ഒരു സീരിയലാണ്. സീരിയൽ എന്ന് പറയാനേ പറ്റില്ല. നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന കഥ അത്രയേ ഉള്ളൂ. അത്ര രസമാണ്. എപ്പോഴും അത് കണ്ടോണ്ടിരുന്നാലേ നമുക്ക് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആകും പോലെ തോന്നും. ചുമ്മാ കണ്ണീരിക്കിനാവും കണ്ടിട്ട്. അങ്ങനെ വേറെ കുറ്റം പറയണതല്ല, അത് ഞാൻ അത് ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ കാണാറുണ്ട് അമ്മ കാണുമ്പോഴേക്കും.
വരണ വരണ
പക്ഷേ ഇതൊരു പ്രത്യേക സീരിയലാണ്, അതുകൊണ്ട് ഭയങ്കര ഫാനാണ് ഞങ്ങൾ അതിൻ്റെത്.
വാടാ, വരണ വാ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേക്ക് പിന്നെ ഈ നമ്മുടെ ഇതൊക്കെ വിളിക്കാൻ പോകണമായിരുന്നു കുറച്ച് പേരെയൊക്കെ കണ്ടിട്ട്. കേശുവിൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീടുകളിലാണ് നമ്മൾ ഇന്ന് പോയത് കേട്ടോ, നമ്മൾ ഇനോഗ്രേഷൻ ക്ഷണിക്കാനായിട്ട്. അങ്ങനെ അതും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്ക് ഇതാ പനേരമൂട്ടിൽ നിന്ന് പനേരമൂട്ടിലെ മാപ്പിളക്കൂട്ട് പോണ സമയമായി. എന്ന് വെച്ചാൽ അമ്മയ്ക്കുള്ള സാരിയും ഹാരവും ഒക്കെ കൊണ്ട് പോണതാണ്. അത് ഈ ഒരു കുടുംബക്കാർ തന്നെയാണ് എല്ലാ വർഷവും നടത്തണത്.
അപ്പോൾ പനേരുമൂട്ടിലെ അമ്മയ്ക്കുള്ള സാരിയും ഹാരവും ഒക്കെ ആയിട്ടാണ് അവർ പോണത്. അവർ ഭാര്യയും ഭർത്താവും. അപ്പോൾ ആ ഒരു ഫാമിലി തന്നെ, ആ ചേച്ചി തന്നെയാണ് എല്ലാ വർഷവും, ഇപ്പോൾ എത്രയോ വർഷമുണ്ട് ആ മാലപ്പുറം പാട്ടിൻ്റെ അന്ന് സകല കാര്യങ്ങളും അമ്പലത്തിലുള്ള സദ്യ, സദ്യ എന്ന് വെച്ചാൽ ഇന്നത്തെ സദ്യ മിസ്സായി കേട്ടോ. അത് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമായിരുന്നു. മൂന്ന് മണിയായപ്പോൾ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങൾ വന്നെങ്കിൽ വാ, ഇതാ ഇപ്പോഴും സദ്യ ഇപ്പോഴും ഉണ്ട്, നടന്നുകൊണ്ടിരിക്കണതേ ഉള്ളതെന്ന്. പക്ഷെ നമുക്ക് അപ്പോഴും പോകാനായിട്ട് പറ്റിയില്ല. ആ മൂന്ന് കൂട്ടം പായസം, ബോളി, പിന്നെ കറികളെന്ന് പറഞ്ഞാൽ തൊട്ടുകൂട്ടാനുള്ള കറികൾ ഒരു എന്തൊക്കെ കറികളുണ്ടോ അത്രയും കാണും. ഇനി ഇവർ ഇതുപോലെ ഹാരമൊക്കെ ആയിട്ട് അവിടെ ചെല്ലുമ്പോഴേക്കും അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇവരെ സ്വീകരിച്ച് ആലിൻ്റെ മുട്ടിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് അമ്പലത്തിലോട്ട് പോകും. അതൊക്കെയാണ് പിന്നത്തെ ചടങ്ങുകൾ.
ഞങ്ങളിനി അമ്പലത്തിലെ അമ്മയുടെ കല്യാണം കാണാൻ പോവേണം അല്ലേ? പനേരുമുട്ടിലെ അമ്മയുടെ കല്യാണം കാണാൻ വേണ്ടി ഞാനും കേശുവും കൂടെ അതാ ഇറങ്ങി. വാ, വണ്ടി വണ്ടി ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞില്ല ഒഴിഞ്ഞില്ല, വണ്ടി പോട്ടെ. അപ്പോൾ എട്ടേ കാലിനാണ് അമ്പലത്തിലെ മുഹൂർത്തം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏഴര മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങണത്. നേരത്തെ മാപ്പിളക്കോട്ട് പോയതൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. എനിക്ക് എല്ലാ അമ്പലത്തിലും എല്ലാ അമ്പലത്തിലും മാലപ്പുറം പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലെ ഉണ്ടാന്ന് അറിഞ്ഞുകൊണ്ട് കേട്ടോ. നമുക്ക് ഈ ദിവസം ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര തിരക്കുമായിരിക്കും. അപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ട് കാണിച്ചു തരാം. ഇനി പോയിട്ട് അച്ഛനെയും അമ്മേനെയും വിളിച്ചും കൊണ്ട് നേരെ പോണം. ഓ നീ ഇറങ്ങി വാ.
അപ്പോൾ എട്ടേ കാലിനാണ് മുഹൂർത്ത സമയം. ഞങ്ങളൊരു ഏഴര മണി ഏഴ് നാൽപ്പതൊക്കെ ആയപ്പോഴത്തേക്കാണ് അമ്പലത്തിലോട്ട് പോണത്. അപ്പോൾ ഇനി ചെന്നിട്ട് ഇനി മതി, ഇനിയല്ലേ ഇപ്പം ചെന്നാൽ മതി. ഇപ്പം ചെന്നാൽ കല്യാണം കാണാനായിട്ടൊക്കെ ഭയങ്കര തിരക്കാണ്. സത്യം പറഞ്ഞാൽ ഇന്നേ വരെ ഞാൻ താലി കെട്ട് നന്നായിട്ട് കണ്ടിട്ടില്ല. കാണാൻ പറ്റുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോഴും മനസ്സിലാവും. ഒന്നുകിൽ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ പോയി നിൽക്കണം, അതൊട്ടും പറ്റാത്ത കാര്യമാണ്. പിന്നെ ഈ താലി കെട്ട് കഴിഞ്ഞ ഉടനെ അമ്മയ്ക്ക് പൂമൂടലുണ്ട്. അപ്പോൾ അതിനുള്ള പൂക്കളൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തി. ഇനി ആ ആ പാട്ടിനനുസരിച്ചാണല്ലോ, ആ പാട്ടിലാണല്ലോ ഈ കാര്യങ്ങളെല്ലാം പറയണത്. കുടിയിരുത്താണെങ്കിലും അതുപോലെ തന്നെ മുഹൂർത്ത സമയം മുഹൂർത്തം ആയെന്നുള്ളതാണെങ്കിലും ഒക്കെ. അങ്ങനെ ഞങ്ങളിതാ ഈ ചേച്ചിയാണ് ഇതെല്ലാം നടത്തുന്നത്. അങ്ങനെ അവരവിടെ നിൽക്കുകയാണ്. ഇത് പാട്ടിൻ്റെ പാട്ടുകാരുടെ ഫ്രണ്ടിലിട്ടിരിക്കുന്ന പടുക്കയാണ്. പിന്നെ ഞങ്ങളുടെ അമ്പലത്തിലെ പ്രത്യേകത കണ്ട, ഞങ്ങളുടേത് ഭദ്രകാളി ക്ഷേത്രമാണ്. അതിൻ്റെ താഴെ തങ്ങളിരിപ്പുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ തങ്ങൾക്ക് ഒരു സ്ഥാനമുണ്ട്. അവിടെ ദാ ഒരു ഉമ്മ വന്നിരുന്നിട്ട് ആ സമയത്ത് നമ്മൾ ഈ ഉത്സവ സമയത്താണ് അവരെല്ലാ ദിവസവും കാണുന്നത്.
മോനെ അമ്മേടെ അടുത്താണ്.
നമ്മൾ ചെല്ലുമ്പോഴേക്കും അവിടെ നമുക്ക് ഓതിയ വെള്ളവും തരും. അതുപോലെ തന്നെ ഒരു പ്രസാദം. പ്രസാദം എന്ന് പറഞ്ഞാൽ പഞ്ചസാരയിൽ കുരുമുളകും കൂടെ ഇട്ട് തരും കേട്ടോ. അപ്പോഴേക്ക് കറണ്ട് പോയായിരുന്നു ആ സമയത്ത്. കുറച്ച് സമയം കറണ്ട് പോയി. അപ്പോൾ നല്ല രസമായിരുന്നു അവിടെ കാണാനായിട്ട് കറണ്ട് പോയ സമയത്തൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുഹൂർത്ത സമയം ആയില്ല. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭഗവതി ക്ഷേത്രത്തിൽ, അതായത് ഭദ്രകാളി ക്ഷേത്രത്തിൽ തങ്ങളുള്ള വേറെ അമ്പലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിയിൽ അവർക്കും സ്ഥാനമുണ്ട്. ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരൊക്കെ നമ്മുടെ ഉത്സവ കമ്മിറ്റിയിലും എല്ലാത്തിലും ഉണ്ട്. ഉത്സവ കമ്മിറ്റിയിലെന്നല്ല, അമ്പലത്തിൻ്റെ കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് കണ്ടില്ലേ, ഞങ്ങളുടെ അമ്പലം മതസൗഹാർദ്ദവും എല്ലാമാണ് കേട്ടോ. അത്രയ്ക്കൊരു കുറേ എല്ലാവർക്കും അവരവരുടെ അമ്പലം, അവരവരുടെ സ്ഥലം, അവരവരുടെ ഇതൊക്കെ പറയുമ്പോൾ ഒരു ഒരു പ്രത്യേകതയാണല്ലോ. അതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോഴേക്കും അമ്പലത്തിൽ മുഹൂർത്ത സമയം അടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുഹൂർത്ത സമയം ആ ഒരു താലികെട്ട് സമയമാകുമ്പോഴുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കിയോണേ. പാട്ട് കേട്ടുകൊണ്ടിരുന്നിട്ട് അതിങ്ങനെ കാണിക്കാൻ പറ്റൂല, ഞാൻ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുള്ളൂ. മേളക്കാരും എല്ലാവരും വെയിറ്റ് ചെയ്യണം. ആ ഒരു മുഹൂർത്ത സമയമാകുമ്പോഴേ പിന്നെ ഇനി മേളവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളേ. ഇനി ഇങ്ങനെ പാടി പാടി താലികെട്ട് സമയമാകുമ്പോഴുള്ള ഒരു മേളം കേട്ടോണേ, അത് കാണിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുള്ളൂ. പോറ്റിയും താലിയായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ആ ഒരു മുഹൂർത്തം ഇങ്ങനെ ആവണ ആ ഒരു സമയമുണ്ടല്ലോ, സമയം പെട്ടെന്ന് താലിയും കിട്ടി. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് വരെ ഞാൻ താലികെട്ട് നേരെ കണ്ടിട്ടില്ല, കാണാൻ പറ്റൂല. ഈ ജനത്തിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് കാണുന്നത്? പക്ഷെ ഒരു പ്രത്യേക ഒരു അനുഭവമാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് ദേഹത്തൊക്കെ ഇങ്ങനെ കുളിര് കോരും പോലെ തോന്നുന്ന ഒരു വല്ലാത്ത ഫീലാണ്. അങ്ങനെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ ഉടനെ മിക്ക ആൾക്കാരും നേരെ ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോകും. അവരെല്ലാം ക്യൂവിലോട്ട് പോയിട്ടുണ്ട്. നമ്മളിനി പൂമൂടലും കൂടെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച് ഒരു തട്ടം എടുക്കണമല്ലോ. തട്ടമല്ല, ഇപ്പൊ കുട്ടയിലായിരിക്കും. കേശുവിനെ കൊണ്ട് ഒരു കുട്ട എടുപ്പിക്കണം. ഒരു ആദ്യം നമ്മൾ രണ്ട് മൂന്ന് വലത് പോവുമായിരുന്നു, ഇപ്പൊ എന്തായാലും ഒരു വലതേ പോണോളൂ. ഇനി ആദ്യത്തെ പൂവ് ആ തട്ടത്തോടെ അവരുണ്ടല്ലോ, ആ ഭാര്യയും ഭർത്താവും എന്ന് വെച്ചാൽ ഇന്നത്തെ സ്പോൺസർമാർ, അവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ചേച്ചിയും ചേട്ടനും കൂടെ അതുകൊണ്ട് പോയിട്ട് പിന്നെ പിന്നെ ദാ നമ്മുടെ ഓരോരുത്തരും നല്ല ക്യൂ ആണ് ഇത്. അപ്പൊ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് എല്ലാവരും ഈ പൂത്തട്ടം എടുക്കാനായിട്ട്. പക്ഷെ ഇതിൽ നമ്മൾ ഫ്രണ്ടിൽ വന്ന് നമ്മൾ തൊഴുത് കഴിഞ്ഞ ഉടനെ ഗണപതിയുടെ അവിടുത്തെ ഇവിടുത്തെ കഴിഞ്ഞിട്ട് താലികെട്ട് കഴിഞ്ഞ് ഗണപതിയുടെ അവിടുത്തെ പൂജയും അർദ്ധനാരീശ്വരൻ്റെ അവിടുത്തെ പൂജയും കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഓടി വന്ന് ഫ്രണ്ടിൽ നിന്ന്. അതുകൊണ്ട് നമുക്ക് ആദ്യമേ എടുത്തുകൊണ്ട് തട്ട ഈ പൂക്കുട്ട എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റി. എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും ആ ഒരു പൂക്കുട്ട അവർ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ കൊണ്ട് പോകുമ്പോഴുള്ള പ്രത്യേകത എന്തെന്ന് പറയുമ്പോൾ നമുക്ക് അമ്മയെ നേരിട്ട് ഫ്രണ്ടിൽ നിന്ന് തൊഴുത് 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 പോകാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പാട്ടുകാരൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് നട മറഞ്ഞ് നിൽക്കാനോ ഒന്നിനും പറ്റൂല. അവർക്ക് അവരമ്മയെ ഡയറക്റ്റ് മുഖാമുഖം കണ്ടാണല്ലോ പാടുന്നത്. അപ്പോൾ കുറേ സ്ട്രിക്റ്റഡ് ആണല്ലോ ഈ സമയത്ത്, നമുക്ക് അങ്ങനെ പോകാൻ പറ്റൂല, ഇങ്ങനെ പോകാൻ പറ്റൂല എന്നൊക്കെ. അങ്ങനെ കേശുക്കുട്ടനും ഒരു കുട്ടയൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണേ.
അത് തന്നെ.
ഞങ്ങൾ പൂത്തട്ടമൊക്കെ എടുത്തിട്ട് വന്നപ്പോഴേക്ക് വന്നിട്ട് അവിടെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ പുരയിലോട്ട് പോയപ്പോഴത്തേക്ക് അതിനകത്ത് എല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വന്നവരൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇഷ്ടംപോലെ ആഹാരം ഉണ്ടാ, കിട്ടാതെയൊന്നും വരില്ല. ഇത് ഇത് തന്നെയാണ് കേട്ടോ ഇഡ്ഡലി, സാമ്പാർ, രസവട, ചമ്മന്തി, പഴം, ഇത് തന്നെയാണ്. പക്ഷെ അത് കഴിക്കുമ്പോഴുള്ള ആ ഒരു എന്ത് പറയാ, നമുക്കൊരു ഫീലല്ലേ അമ്പലത്തിൽ നിന്ന് കഴിക്കുമ്പോൾ. പിന്നെ നമ്മളെല്ലാവരും എല്ലാവരും ഒരു പാത്രമായിട്ടായിരിക്കും വരണം. അല്ലെങ്കിൽ ഇത് ഈ തട്ടത്തോടെയെങ്കിലും കൊണ്ടുപോകും. നമ്മൾ കഴിച്ചിട്ട് വീട്ടിലുള്ളവർക്ക് വരാൻ പറ്റാത്തവർക്ക് വാങ്ങിക്കൊണ്ട് പോകും കേട്ടോ. അവർക്ക് എന്നാലേ നമുക്കൊരു തൃപ്തി വരുള്ളൂ. അങ്ങനെ ഞാനും രണ്ട് പ്ലേറ്റ് ആ ചേട്ടനും അമ്മയ്ക്കുമായിട്ട് വാങ്ങി നമ്മളിനി പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.